എന്തുകൊണ്ട് ഇങ്ങനെ പേര് ഷിഫ്റ്റ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും റീസൺ ഉണ്ടോ?
അതിങ്ങനെ കയ്യിലിരിപ്പുണ്ട്.
ഞാൻ എന്തോ പ്രശ്നം ഉണ്ടാക്കി ബമ്പർ ചിരി വന്നിട്ട് എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും പേര് മാറ്റണേ. അപ്പോൾ അതിൻ്റെ എന്തോ ഞാൻ ഇപ്പം കുഴപ്പക്കാരനാണെന്നല്ലോ. ഏയ് അല്ല അല്ല, അത് അങ്ങനെ പറയുമ്പോൾ കുട്ടിക്ക് ഇഷ്ടപ്പെടുമോ ഇങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ?
അല്ല, അത് ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യൻ വേണ്ട, വിട്ടെ.
വാവേ.
കുട്ടാ,
ഒരു മുത്തം തേടി ദൂരെ പോയി ചന്ദ്രികെ.
ഏ ഇനി ഞാൻ വലിക്കാനാ വന്നത്. ഞാനും ഉണ്ട്, കയറി പോടാ അങ്ങോട്ട്.
ഞാനും ഉണ്ടേ.
You cheat, you bloody cheat.
You bloody cheat.
രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കരഞ്ഞേനെ.
ഞാൻ അവിടെ ഇങ്ങനെ സൗണ്ട് കൈ പറക്കണത്.
കാർത്തിക് സൂര്യയുടെ ആദ്യ രാത്രി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് റെസ്പോൺസ് ഒക്കെ?
അത് കാർത്തികേയനോട്
അമൽ മോൻ വന്നോ? സുജിത്ത് മോൻ ഇരിക്കേ.
സുജിത്താ,
ശ്രീജിത്ത്, ശ്രീജിത്ത് ജിത്ത് വന്നില്ല എന്തായാലും.
ജാസ് ജാസ് ജാസ്മിൻ ഒരു കുഴപ്പമില്ല. ആ ശരിക്കും പേരെന്തുവാ?
എന്താ അപ്പൊ എന്റെ ശരിക്കും പേരെന്താ? ഇപ്പൊ നിങ്ങൾ ആളുകൾ തിരിച്ചറിയേണ്ടെന്ന്
കുറച്ച് ചിലവരിങ്ങനെ നോക്കും, സൂക്ഷിച്ച് നോക്കും. അപ്പം നമ്മൾ ഇങ്ങനെ നോക്കിയിട്ട് അത് തന്നെ
അതന്നെ, ശ്രീധരനെ പെട്ടെന്ന് കണ്ടുടനെ ആൾക്കാർക്ക് മനസ്സിലാവും.
ഇങ്ങനത്തെ ഓഞ്ഞ മുഖം വേറെ ഒരിടത്തും ഇല്ല.
എന്നാ കൊറേ എന്നാ കൊറേ ചെല്ല പെരാണ്ടിക്ക് എന്നാ കൊറേ.
പിന്നെ പറഞ്ഞ
ക്യാമറ ക്യാമറ
എനിക്കിത് അമലിനെ മോശം. ആ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാവുന്നത് എങ്ങനെയാ? നിങ്ങൾ തന്നെയാണ് സ്ക്രിപ്റ്റ് എഴുതി?
ഗ്രൂമേഴ്സും ഉണ്ട്, സപ്പോർട്ട് ചെയ്യും.
ഗ്രൂമേഴ്സ് എല്ലാരും സപ്പോർട്ട് ചെയ്യും. മാക്സിമം ശ്രീധരനായിരിക്കും കൊണ്ടുവരുന്നത്. കണ്ടന്റ് കണ്ടന്റ് കൊണ്ട് കിട്ടും.
കണ്ടന്റുകൾ ഇങ്ങനെ ഓരോന്ന് കിട്ടും, നമുക്ക് കൗണ്ടർ പിടിക്കാൻ പറ്റും.
ആ
ഞാൻ അങ്ങനെ കൗണ്ടർ എന്തെങ്കിലും പറയും ഇങ്ങനെ ഇരുന്ന്.
അപ്പൊ അതിനെങ്ങനെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കും.
ആര് ആരാണ് എന്റെ ചുണ്ണാമ്പ് എടുത്തേ? ആരടാ എന്റെ ചുണ്ണാമ്പൊക്കെ എടുത്തോണ്ട് പോയത് ഇവിടുന്ന്?
സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയ രണ്ട് പേരാണ് ഇന്ന് നമ്മുടെ കൂടെ ക്ലബ് എഫ് എമ്മിലുള്ളത്, വിലാസിനി ആൻഡ് കുട്ടൻ. വിലാസിനി ചേച്ചി,
എന്തിനുണ്ണേ?
കുട്ടാ, എന്താ പിന്നെ എങ്ങനാ?
വാവേ, എന്നാ പിന്നെ അങ്ങനാ.
എന്നാ പിന്നെ അങ്ങനാ.
ഭയങ്കര ഫേമസ് ആണ് ഇവർ രണ്ടാളെ. കണ്ടാൽ തന്നെ ചിലപ്പോ ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ല, കുറച്ചുകൂടി ലുക്കൊക്കെ
ഇല്ല ഇങ്ങനെയാണ്.
എന്നാ ഭയങ്കര.
ആ അതാ ഒക്കെ മാറ്റണം.
മാറ്റണമായിരിക്കും അല്ലേ?
ഇനിയിപ്പോൾ ഞാൻ പാവാടയും ബ്ലൗസൊക്കെ ഇടേണ്ടി വരും.
അതെ. Amal and Sreejith, welcome to Club F M.
Thank you.
Karthik സൂര്യയുടെ ആദ്യ രാത്രി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് റെസ്പോൺസ് ഒക്കെ?
Hello നമസ്കാരം. അത് കാർത്തികേയനോട്
അല്ല, നല്ല അഭിപ്രായം കുറേ പേര് പറഞ്ഞു, കുറേ പേര് ചീത്തയും വിളിച്ചു, കുറേ പേര് നല്ലതും പറഞ്ഞു.
അതെ, ചീത്തയും വിളിച്ചാ?
ആ അത് മനസ്സിലാവത്തില്ലല്ലോ, അത്
അല്ല, അത് ആ കാർത്തികേയന്റെ കാര്യം നമുക്ക് ഫ്ലോറിൽ നമുക്കറിയാന്നുള്ളതും പുറത്ത് ചിലപ്പോൾ ചിലപ്പോൾ കത്തത്തില്ല,
ആ
ചീത്ത വിളിയല്ല, എന്തോന്നടേ മനസ്സിലാവണ്ടേ, അങ്ങനത്തെ ഒരു
ഓ ഓ അങ്ങനെ.
മനസ്സിലാവാത്തതുണ്ട് അങ്ങനെ.
നിങ്ങളപ്പം അതിന് മുമ്പ് ഈ ഇതിപ്പോ ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് നമ്മൾ പ്ലേ ചെയ്യുകയാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ കൂടെ കുറെ കാര്യങ്ങളൊക്കെ പോവില്ലേ?
പോവും പോവും
അപ്പം നിങ്ങൾ ആലോചിച്ചായിരുന്നാ വേണ്ട സീനാവോ എന്നൊക്കെ ആലോചിച്ചായിരുന്നാ?
ആ
അങ്ങനെയുണ്ട്. ചിലപ്പോൾ ഇത് ആദ്യ രാത്രി നമ്മൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഡബിൾ മീനിങ് അങ്ങനെ എന്തെങ്കിലും വരുമെന്ന് ഇതുണ്ട്.
ആ
അപ്പം
അതിലൊന്നും പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അത് മാക്സിമം കൺട്രോൾ ചെയ്ത്, അതും കാർത്തിക്കിൻ്റേതാണ്. അപ്പം നമുക്ക് ചിലപ്പം ഔട്ട് വരുമ്പോൾ എന്താവുമെന്ന് അറിഞ്ഞൂടാ.
ഭയങ്കര ഇതായപ്പോൾ നമ്മളൊരു ചെറിയൊരു പേടിയും ഒക്കെ വെച്ച്
ആ ഉണ്ടായിരുന്നില്ലേ?
പേടിയുണ്ടായിരുന്നു ഉണ്ടായിരുന്നു പിന്നെ
അതെങ്ങനെ എടുക്കും എന്നുള്ള രീതിയിൽ.
ആ
കാർത്തി എടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ കാർത്തി നല്ല അഭിപ്രായം പറഞ്ഞു.
ആ നേരത്തെ പെർമിഷൻ ചോദിച്ചായിരുന്നു
ഇല്ല, സ്കിറ്റ് കഴിഞ്ഞിട്ട്
സ്കിറ്റ്
കഴിഞ്ഞിട്ട്.
ആ ആ സമയത്താ
കഴിഞ്ഞിട്ട് അതിനും പറഞ്ഞിട്ടില്ല.
അപ്പൊ സർപ്രൈസ് ആയിരുന്നു.
ആ സർപ്രൈസ് ആയിരുന്നു.
സർപ്രൈസ് ആയിരുന്നു.
ആ ആ ആ എന്നിട്ട് എന്ത് പറഞ്ഞു?
കാണുന്നുണ്ട്, ഇതുവരെ കണ്ടില്ല, ഒന്ന് കാണണം.
ഒന്ന് കാണണമെന്ന് പറഞ്ഞു സ്പെഷ്യലായിട്ട്.
എന്നിട്ട് കണ്ട
ഇല്ല, കണ്ടില്ല കണ്ടില്ല.
ഇല്ല, ഇതുവരെ കണ്ടില്ല.
ഇനി അങ്ങ് ഷെഡ്യൂളിൽ പോകുമ്പോൾ
കാർത്തിക് സൂര്യയുടെ വൈഫൊക്കെ വിളിച്ചായിരുന്നോ?
ആ വോയിസ് ഇട്ടത്.
ആ കാർത്തിക രണ്ടുപേരും കൂടെ ഇരുന്നാ വോയിസ് അയച്ചത് വാട്സപ്പിൽ.
ആ ആ ആ ആ
എനിക്ക് നിങ്ങളൊന്ന് കാണണം പേഴ്സണലായിട്ടൊന്ന്.
പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്.
ഇല്ല, എൻജോയ് ചെയ്തിട്ട് കാണും മാക്സിമം.
ആ ഭയങ്കരമായിട്ട് അവരും എൻജോയ് ചെയ്ത്.
എനിക്ക് തോന്നുന്നു കുറേ പേര് അത് എൻജോയ് ചെയ്തു. നമ്മൾ ആ വീഡിയോയുടെ കമന്റ്സിൽ തന്നെ കാണാമല്ലോ ഇഷ്ടംപോലെ ആൾക്കാർ കൊന്നുവല്ലേ.
ആ സത്യം
എത്ര നാളെ നിങ്ങൾ സ്കിറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ചേട്ടാ.
ഞാൻ ബമ്പർച്ചിരി വന്നിട്ട് തുടക്കം തൊട്ടേ ഉണ്ട് ഞാൻ.
ആ ആ
ഇപ്പം എത്ര നാല് വർഷം അഞ്ച് വർഷം ആറായി,
ആ
ആ ആ
അതോട്ടേ ഞാനുണ്ട്. അപ്പം സീസൺ ടു അല്ലേ?
ഞാൻ സീസൺ ടൂയിലോട്ടാണ്. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് വർഷം മൂന്ന് വർഷത്തിനകത്ത്.
മൂന്ന് വർഷം. അപ്പം നിങ്ങൾ അത് ഇപ്പം ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തുള്ളൂ. അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സ്കിറ്റൊക്കെ ചെയ്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഞാൻ സീലിങ്ങിൻ്റെ വർക്കായിരുന്നു.
ആ
അല്ല, ടിക്ടോക്ക് ഉണ്ടായിരുന്നല്ലോ.
ടിക്ടോക്ക് ഉണ്ടായിരുന്നു,
ടിക്ടോക്ക് ഉണ്ടായിരുന്നു.
ചെയ്യുമായിരുന്നു. ആ ആ എന്നിഴല്ലേ?
മറ്റേ ഒരു നിഴലിൻ്റെ വീഡിയോ, എന്നൂടെ നടന്ന നിഴൽ, ആ ആ നിഴൽ ഞാനായിരുന്നു.
ആ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
അതെ,
ആ
നിഴല്.
ആ നിഴലായിട്ട് പോയത് ഞാനായിരുന്നു. അപ്പോൾ ആ നിഴൽ കണ്ടിട്ട് ബമ്പർച്ചിരി എന്നുള്ള ഷോ തുടങ്ങുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ട് എന്തെങ്കിലും, ആ ആദ്യം സ്റ്റാൻഡപ്പിനെ വിളിച്ചത് തന്നെ.
ആദ്യം സ്റ്റാൻഡപ്പിനായിരുന്നല്ലേ ആദ്യം.
ഉം.
ഒറ്റയ്ക്കൊന്ന് കോമഡി പറയാം. ഞാൻ പറയും ഒറ്റയ്ക്കൊന്ന് കോമഡി പറയാൻ പറ്റും, എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
കൂടെ ശിവപ്രസാദ് എന്ന കൂട്ടുകാരനുണ്ട്. അപ്പോൾ അവനായിട്ട് വന്ന് സ്കിറ്റ് കളിച്ച്.
ഉം. ഉം. ഉം.
അങ്ങനെ ഫസ്റ്റ് കളിച്ചപ്പോൾ പതിനഞ്ച് പതിനഞ്ചടിച്ച്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് അറിഞ്ഞൂടാ ഇത്ര ലൈറ്റ് വെട്ടവും ജഡ്ജസും ഇത് ടി വിയിൽ കാണുന്നവർ നേരിട്ട് കണ്ടപ്പോഴൊക്കെ ഭയങ്കര പേടിയായിരുന്നു.
ആ
പിന്നീട് തണുത്ത് അവന് ഷർട്ടുണ്ട് കോട്ടൊക്കെ ഉണ്ട്, എനിക്കാണെങ്കിൽ തണുത്തിട്ട് ഉടുപ്പിടാതെ ഞാൻ സ്കിറ്റ് കളിച്ചുകൊണ്ടിരിക്കണം. എനിക്ക് തണുത്ത് ലാസ്റ്റ് ഞാൻ സ്കിറ്റ് കളിച്ച് മൊത്തം കയ്യിൽ നിന്ന് പോയി, പതിനഞ്ചടിച്ച്.
ആ അയ്യോ.
അപ്പം വിഷമമായി പോയി.
ആ
ഇത്ര അവസരം കിട്ടിയിട്ട് നമുക്ക് പതിനഞ്ച് അടിച്ചോളൂ എന്ന് ഇതായി.
ആ
അടുത്ത് രണ്ടാമത് വന്നതാണ് വെടി വെടിവെച്ചാങ്കോ വിലാസിനി എന്ന് പറഞ്ഞ കഥാപാത്രം.
ആ
അതുകൊണ്ട്
അത് തൊട്ട് പിന്നെ
അതങ്ങട്
അത് തൊട്ട് പിന്നെ
അത് തൊട്ട് പിന്നെ
ഹിറ്റായിപ്പോയി.
ഒരു പാവാട വള്ളി കൊണ്ട് രക്ഷപ്പെട്ട ഒരു
ആ
രക്ഷപ്പെട്ട
കലാകാരനാ വലിച്ചൂരി. അതാ.
അത് ഓൺ the spot തന്നെയാണോ?
ഇല്ല, പ്രാക്ടീസ് സമയത്തുണ്ടായിരുന്നു. പക്ഷെ ഇത്ര ടൈമിങ്ങിന് കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ല നമ്മൾ.
വിചാരിച്ചില്ലല്ലേ? കറക്റ്റ് ടൈമിങ്.
കറക്റ്റ് ടൈമിങ്ങിന് വരെയും ചെയ്ത് ആ ശിവപ്രസാദ് എന്നെ നോക്കിയെങ്കിൽ കയ്യിൽ നിന്ന് പോയേനെ, അവൻ ചിരിച്ചു പോയേനെ.
ആ ആ അതെ.
അവൻ എന്നെ നോക്കിയതില്ല, അവൻ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഞാൻ ആ സമയത്ത് വലിച്ചൂരി ഞാനും ഇങ്ങനെ നിന്ന് ആ നിപ്പിലാണ് ചിരി കിട്ടിയത്.
ചിരി.
ആ നിങ്ങളുടെ ഈ ഒരു ജേണിയിൽ ഒരു വലിയൊരു സപ്പോർട്ട് എന്ന് പറയാനായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ആ ആളാരായിരിക്കും?
സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എന്നുവെച്ചാൽ എല്ലാം സപ്പോർട്ട്, ഫാമിലി
എല്ലാവരും ഫാമിലി ആണെങ്കിൽ
ഞാൻ ആ ഒരു ഗ്രോത്ത് മുതൽ നിങ്ങളുടെ കൂടെ ഇത്രയും നാൾ
ബന്ധുക്കൾ പറയില്ല കേട്ടോ, ഫാമിലി മാത്രം. ബന്ധുക്കൾ കുത്താനേ നിന്നിട്ടുള്ളൂ.
ബന്ധുക്കൾ അയ്യോ ആണേ.
പിന്നെ കളിയാക്കലൊക്കെ ഒരുപാട് ഇതുപോലെ ഇങ്ങനെയൊക്കെ പോകുമ്പോഴേ നേരത്തെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു.
ഏ ഉം.
അതൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് കളിയാക്കലുണ്ടായിരുന്നു, നിനക്കൊക്കെ പറ്റണ പണിയാണ് ഇതൊക്കെ.
ഉം. ഇങ്ങനെയൊക്കെ ചോദിച്ചു. ഉം.
പിന്നെ
ഇഷ്ടം പോലെ.
ഉം.
ഞാൻ ടിക്ടോക്ക് ആ ടിക്ടോക്ക് ചെയ്യുന്ന സമയത്ത് ഇവന് വേറെ വേലയില്ലടാ.
കൂട്ടുകാരന്മാർ
ടിക്ടോക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ശിവപ്രസാദൊക്കെ ചെയ്യേണ്ടുന്നത്.
ആ ആ ആ ആ ആ
നമ്മളെ കിട്ടുന്ന സമയത്ത് ഫോൺ എവിടെയെങ്കിലും ഷൂ മറ്റേ സ്റ്റാൻഡൊന്നും വാങ്ങിക്കാനുള്ളതൊന്നുമില്ല.
ഉം.
ഷൂവിനകത്ത് കുത്തി വെച്ചിട്ട് ടൈമർ ഇട്ടിട്ട് കുത്തിയിട്ട് ഓടും, അവിടെ പോയിട്ട് അഭിനയിക്കും. ചില സമയത്ത് ഇവൻ കുത്തണത് ഇത് ക്യാമറ ചരിഞ്ഞങ്ങ് വീഴും, നമ്മളറിയൂല.
ആ
അഭിനയിച്ചൊക്കെ വന്ന് നോക്കുമ്പോ
ആ
ഭയങ്കര അഭിനയ അഭിനയിച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ ആകാശം.
ആകാശൊക്കെ
അതിനുശേഷം ഞാൻ പിന്നെ ടച്ച് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ടൈമിൽ പോയി ഓണാന്ന് പത്ത് ടൈമറിട്ട് സെറ്റ് ചെയ്ത് കളിക്കും.
ഉം. ഉം. ആ ആ ആ ആ.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആൾക്കാരൊക്കെ നോക്കും, പിന്നെ വേറെ പണിയില്ലേടാ, എന്തോ കാണിക്കണത്.
ആ അങ്ങനെ പറഞ്ഞു. ഉം.
അതുകൊണ്ട് ഓൺലി ഫാമിലി.
ഫാമിലി അല്ല ഇവിടെ അവിടെ ഉള്ളവർ.
ഉം, ഉം, ഉം.
പിന്നീടൊക്കെ ആയപ്പം എല്ലാം ആയപ്പം കുറച്ച്
ആ എല്ലാരും ആ എല്ലാം ആയപ്പോ പിന്നെ
ആ ഇപ്പൊ എന്താ എന്നിട്ട് എല്ലാരും പറയണ?
എടാ പരിപാടിയില്ലേ
ആ ഇപ്പൊ പിന്നെ ഭയങ്കര കാര്യമാണ് വന്ന പടി പരിപാടി.
ഓ അമൽ മോൻ വന്നോ, സുജിത്ത് മോൻ ഇരിക്കേ.
ആ
സുജിത്താ,
ശ്രീജിത്ത്.
ഞാൻ അത് കേട്ടില്ലടാ.
സുജിത്തോ
സുജിത്ത് എൻ്റെ കൂട്ടുകാരനാ, അങ്ങനെ അങ്ങനെ പറഞ്ഞായിരിക്കുമല്ലേ. ഓക്കെ ശരി
അവനറിയാല്ലേ.
സുജിത്തെ, നിന്റെ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടാ, പൊളിക്കടാ. സുജിത്തുണ്ട്, പിന്നെ സുനീഷ് ഉണ്ട്. അല്ല ഞാൻ പറഞ്ഞു ഒപ്പിച്ചിട്ടുണ്ടേ കേട്ടാ,
അയ്യോ സോറി.
കുഴപ്പമില്ല. ജാസ് ജാസ് ജാസ്മിൻ ഒരു കുഴപ്പമില്ല.
ശ്രീജിത്ത്, ജിത്ത് വന്നില്ല എന്തായാലും.
ജാസ്മിൻ തന്നെ
അമലിന് ഇപ്പോഴും മനസ്സിലായില്ല എന്താ
ഞാനേ വേറെ മറ്റേത് കൂട്ടൻ.
അല്ല അമൽ, ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
ഇപ്പൊ പറഞ്ഞ കോമഡി എന്താ?
ആ ഇപ്പൊ
ശ്രീജിത്ത് പറഞ്ഞ കോമഡി എന്താ?
എന്തുവാ
പിടികിട്ടി നിങ്ങളുടെ പേര് തെറ്റിച്ചു പറഞ്ഞത്.
എന്താ എന്താ അപ്പൊ എന്റെ ശരിക്കും പേരെന്താ?
ശരിക്കും പേരെന്തുവാ?
ഇതന്നെ എനിക്ക് പറ്റിയേ. ആ പിന്നെ പിന്നെ പറഞ്ഞ
ക്യാമറ ക്യാമറ
എന്നാ ശ്രീജിത്ത് ഒന്ന് പറഞ്ഞോട്.
ജസ്ന
റസ്നെ അത് കലക്കുന്ന
ജസ്ന.
ജസ്ന.
ജസ്ന ഈ കൗണ്ടർ ഇനി ഇപ്പൊ പറഞ്ഞില്ല, ഇനി മേലെ പറഞ്ഞ ഏ കണ്ടാ ടെൻ കണക്കിന് ഫണ്ടെന്നാ ഇവിടെ വന്നിട്ട് നീ ഒരു ഫണ്ടും പറഞ്ഞില്ല.
നിങ്ങൾ പറഞ്ഞിരുന്നേ അത് ഓടിയാണ്. ഞാൻ പറഞ്ഞപ്പോ ഓ പൊളിച്ചേ
ഞാൻ
കൂട്ടുണ്ട്.
അല്ലോ എനിക്കിനി വയ്യ ചിരിക്കാൻ.
ടൺ ഉടനെ തിരുത്താൻ വേണ്ടി നിൽക്കുക പുള്ളിക്കാരൻ.
അത്
ഇതാ മലയാളികളുടെ പ്രശ്നം.
ടൺ കണക്കിന് ഫൺ ഏ എനിക്കറിയാടേ.
ഇതൊക്കെ അറിയാൻ പാടില്ല എല്ലാവർക്കും.
ആ
ഡിഫറെന്റ് കോമ്പോസിൽ ചെയ്തിട്ടുണ്ട്, ഡിഫറെന്റ് പെയർസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പെയറൊക്കെ ആരാ തീരുമാനിക്കണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ പെയർ ഷിഫ്റ്റ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും റീസൺ ഉണ്ടോ?
അതിങ്ങനെ കയ്യിലിരിപ്പുണ്ട്.
അതെന്തൊരുമാതിരി വർത്താനം പറഞ്ഞ നീ.
അല്ല, അങ്ങനെ ചെയ്തെന്തെങ്കിലും പ്രശ്നമാകുമ്പോഴായിരിക്കുമല്ലോ മാറ്റുന്നേ.
അങ്ങനെ ഇന്നലെ ഉണ്ടായിട്ടില്ല. പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് ഇത്ര പേരെടുത്ത ഇപ്പോൾ
അല്ല, ഞാൻ വേറെ അല്ല, എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴായിരിക്കുമല്ലോ അങ്ങനെ മാറ്റുന്നതെന്ന് പറഞ്ഞ.
ഞാൻ എന്തോ പ്രശ്നം ഉണ്ടാക്കി ബമ്പർ ചിരി വന്നിട്ട്
അല്ല, അങ്ങനെ ഞാൻ നോർമലി അതായിട്ട് പറഞ്ഞതാ,
അത് നോർമൽ എനിക്ക് വന്നിട്ട് നോർമലായിട്ടെന്നത് അത് അവൻ്റെ മനസ്സിലുള്ള കാര്യം പറഞ്ഞതായിരിക്കാം. ഏയ്
അല്ല അതെ
ചുമ്മാ.
അങ്ങനെ അവല്ല, നീ അങ്ങനെ പറയണ്ട. നീ
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ എന്തെങ്കിലും ഇതായിട്ടാണെങ്കിൽ വെറുതെ ഇങ്ങനെ പറഞ്ഞതാ, കാഷ്വലായിട്ട് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞതാ.
ക്യാഷ് കാണുന്ന ആൾക്കാർ കാണും. അപ്പോൾ ഞാൻ ഞാൻ കുഴപ്പക്കാരെന്ന് പറയും.
അല്ല, നമുക്കിത് കട്ട് ചെയ്യാം, വെറുതെ റെക്കോർഡിങ് നമുക്ക് കട്ട് ചെയ്യാലോ.
അല്ല അല്ല
ആ കട്ടേനെ കട്ടിയ പിന്നെ അങ്ങനെ പറഞ്ഞ ആവശ്യമുണ്ട് അവന് പേര്.
അല്ലാതെ വെറുതെ തമാശക്ക് പറഞ്ഞായിരിക്കും.
അല്ല, ഞാൻ ചുമ്മാ കാഷ്വലായിട്ട് പറഞ്ഞ.
ഇല്ല ഇല്ല, അത് എങ്ങനെ കാഷ്വലായിട്ട് പറയണത് അവൻ? അപ്പം നിൻ്റെ കൂടെ പേര് ഞാൻ ഇഷ്ടമല്ലേ നിനക്ക്?
അല്ല, ഇഷ്ടമാണ്, ഞാൻ അങ്ങനെ പറഞ്ഞല്ല.
എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും പേര് മാറ്റണേന്ന്. അപ്പം അതിൻ്റെ എന്തുവാ ഞാൻ അപ്പം കുഴപ്പക്കാരനാണെന്നല്ലോ
അല്ല അങ്ങനെയല്ല, അങ്ങനെയല്ലല്ലോ.
അവൻ പറഞ്ഞ എന്തുവാ പിന്നെ?
ഞാൻ
അല്ല നമുക്കിത് കട്ട് ചെയ്യാൻ കുഴപ്പമില്ല.
അല്ലേട്ടാ, ഞാൻ ചുമ്മാ പറഞ്ഞേ.
ഏയ് ഇല്ല പോടെ, ചുമ്മാ ആവശ്യമില്ല. ആൾക്കാർ വിചാരിക്കും ഞാൻ ഇങ്ങനെ നീ ഇങ്ങനെ അങ്ങനെ കയറ്റി വെച്ചാണ്.
അങ്ങനെ പക്ഷേ അങ്ങനെ എനിക്ക് അങ്ങനെയൊക്കെ വിചാരിക്കും. ചുമ്മാ ഞാൻ ചുമ്മാ കോമഡിക്ക് പറഞ്ഞില്ലേ.
പോടെ, ഇതാ കോമഡി. ഇത് കോമഡി ഒരാളെ വെച്ചിട്ട് എടുത്തിട്ട്
വെറുതെ തമാശയൊക്കെ നമ്മൾ ഉദ്ദേശിച്ചോളൂ, സീരിയസ് ആയിട്ടല്ല.
ഞാൻ
ഏയ് അല്ല അല്ല, അത് അങ്ങനെ പറയുമ്പോൾ കുട്ടിക്ക് ഇഷ്ടപ്പെടുമോ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ?
അല്ല, അത് വെറുതെ ഈ പറഞ്ഞ പോലെ
ഞാൻ
എൻ്റെ കയ്യിലിരിപ്പ് എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു ഏഹ് പേര്
ഇത്രയും നേരം നമ്മൾ
ഞാൻ വെറുതെ
മാറ്റുന്നതെന്ന്. അപ്പോൾ എന്തുവാ, അപ്പോൾ എൻ്റെ കയ്യിലിരിപ്പ് എന്തുവാ അത്രയ്ക്ക് മോശമാണോ?
അതാ ഒരു ഓളത്തിന് പറഞ്ഞതായിരിക്കും.
ആ ഞാൻ ചുമ്മാ
ഇത് ഓളമല്ലടാ ഇത്. ഇപ്പോൾ ആൾക്കാർ എനിക്ക് തലയ്ക്ക് ഓളമൊന്നുമായിരിക്കും.
അല്ല ഏട്ടാ, ഞാൻ എന്തോന്ന് ഇപ്പം ഇങ്ങനെ സംസാരിച്ചോണ്ട് നമ്മൾ ഇതായി കോമഡി ആയിട്ടല്ലേ സംസാരിച്ചോണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ടാണെന്ന് വെറുതെ.
അതെന്തുവാ കോമഡി എന്ന് മനസ്സിലായില്ലേ? അതെന്തോ കോമഡി, നീ ഇങ്ങനെ പറഞ്ഞ കോമഡി എന്നാ അവൻ്റെ വിചാരം.
വിട് വിട് വിട്, എല്ലാം വിട്, ബി കൂൾ.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ അഭിനയം?
അവന്
ആ ക്വസ്റ്റ്യൻ വിടണോ വിടണ്ടേ?
രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കരഞ്ഞേനെ.
പോയാ മതിയായിരുന്നു. ഒത്തേ ഒത്തേ.
വിജയിച്ചേ വിജയിച്ചേ വിജയിച്ചേ.
അപ്പൊ എൻ്റെ അടുത്തത് മനഃപൂർവ്വം ചോദിക്കാൻ പറഞ്ഞു. ചിരിക്കണോക്കെ അവർക്ക് ശരിക്കും ഫീലായിന്ന്. നേരത്തെ എന്തോ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത്?
ആ, അത് അത് ഇതിനുവേണ്ടി പറഞ്ഞതാ.
You cheat, you bloody cheat.
You bloody cheat.
എൻ്റെ അടുത്ത് നേരത്തെ വോയിസ് അയച്ച് പറഞ്ഞേ, എടാ അവര് തമ്മിൽ എന്തോ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്, അതോ അതപ്പോ നീ ഒന്ന് മനസ്സിൽ വെച്ചേക്കുന്നു. അപ്പൊ ഇപ്പൊ നിങ്ങളങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ഓർത്താ എന്തോ മനസ്സിൽ കിടക്കണത് ഇങ്ങനെ ട്രിഗറായി.
അപ്പൊ അവിടെ അവിടെ കറക്റ്റായിട്ട് വെച്ചിരുന്നു കേട്ടാ.
കൊടുത്താ ചെറുത്
എങ്ങനെയുണ്ട്? ചെറിയൊരിതായില്ലേ?
എന്ത് ഞാനൊന്നായി ഒന്നുമില്ല, എനിക്ക് ഓൾറെഡി അറിയായിരുന്നു.
ആ അത്
കണ്ണ് തുടച്ചിട്ട് പറയണേ. കട്ട് ചെയ്തിട്ട് കണ്ണിങ്ങനെ തുടച്ചിട്ടൊക്കെ.
സത്യം പറഞ്ഞാൽ എനിക്കത് മനസ്സിലാവില്ലല്ലോ ചോദിച്ചെന്താണെന്ന്.
ഷിറ്റ്, ഞാൻ മനസ്സിലാക്കണ്ടായിരുന്നു.
പിന്നീടാ മനസ്സിലാക്കിയത്. അപ്പൊ അങ്ങനെ പറഞ്ഞാണല്ലേ എടുത്ത് ചോദിച്ചപ്പോഴാണ്.
ഇവ
അപ്പൊ അവിടെ
ഞാനും ഓർത്തില്ല അത്ര നേരം ചിരിച്ചോണ്ടിന്നിട്ട്.
യെസ് വിജയിച്ചേ വിജയിച്ചേ നമ്മൾ വിജയിച്ചേ.
തനിക്കും അറിയാമായിരുന്നല്ലോ ബ്ലഡി പോയി.
ഇതല്ല, ഇതിനപ്പുറം പറയാറുണ്ട് നമ്മൾ പരസ്പരം അങ്ങോട്ട്.
എൻ്റെ ഉമ്മോ.
നമ്മൾ ഇന്ന് അവരായിട്ട് വഴക്കിന്റെ ഒന്നിനും പോയിട്ടില്ല.
പോയിട്ടില്ല.
പക്ഷെ ഞാനങ്ങനെ ടെൻഷനൊന്നും ആവില്ല, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാനേ നോക്കുള്ളൂ അല്ലേ?
ആ
കുറച്ചുകൂടെ ആവായിരുന്നു കേട്ടോ, അല്ലെ ഇപ്പൊ കരഞ്ഞേനെ.
നല്ല
ഞാൻ അവിടെ ഇങ്ങനെ സൗണ്ട് കൈ പറയ്ക്കണത്.
എന്താ
ഇല്ല, നെഞ്ചൊന്നും ഇടിച്ചു കൂടുതലായിട്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
അത് കട്ട് ചെയ്യാം, അത് കട്ട് ചെയ്യാം, ആ ക്വസ്റ്റ്യൻ കട്ട് ചെയ്യാം, ആ ക്വസ്റ്റ്യൻ
കട്ട് ചെയ്യാ, കട്ട് ചെയ്യാ, അതങ്ങ് നിർത്ത്.
അയ്യേ, മനസ്സിലാക്കണ
അയ്യേ, അപ്പൊ ചമ്മി
ചമ്മി
മനസ്സിലാക്കണം.
ചമ്മി.
അത് നമുക്ക് കട്ട് ചെയ്യാട്ടോ, ഇങ്ങനെ പ്രാങ്കാക്കി.
ഏ ഏ
അല്ല, എനിക്കത്
കട്ട് ചെയ്യാം.
ഇതാണ് മെയിൻ ഹൈലൈറ്റ്സിൽ ഇത് വരണം.
ഇഷ്ടപ്പെട്ടില്ല, സീരിയസ്ലി എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എന്നെ കൊണ്ട് പറ്റില്ലല്ലേ
എനിക്ക് ചിരിക്കാൻ വയ്യേ.
എന്നെ.
സീരിയസ്ലി എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, എനിക്കത് വരൂലേ.
പ്രാങ്കിന് ഇഷ്ടപ്പെട്ടില്ലേ?
Okay, back to interview.
അയ്യോ
Yes,
നിങ്ങളിപ്പോ സ്കിറ്റ് ചെയ്യുമ്പം അതിന്റെ ടൈമിങ് ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കണമല്ലോ. എന്ന് പറഞ്ഞാ
ഞെട്ടല് മാറിയില്ല.
എനിക്ക് ഓൾറെഡി അത് മനസ്സി
ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ പേടി എന്നെങ്ങാനും തെറ്റിപ്പോ.
ഇല്ലില്ല, എന്ന് പറഞ്ഞാൽ ഓൾറെഡി അത് നിങ്ങളുടെ നിങ്ങളിപ്പോൾ പുതിയതായിട്ടൊരു ഇപ്പോൾ സ്കിറ്റ് ചെയ്യുമ്പോൾ അതിൽ ഓരോ ഡയലോഗ് പറയുമ്പോൾ ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കണമല്ലോ. എനിക്കിത് അമലിന് മോശം നോക്കരുതാ.
അത് പ്രാങ്ക് തീർന്നു.
തീർന്നു തീർന്നു.
ആ, നിങ്ങളെന്നെ ചിരിപ്പിക്ക.
നമ്മൾ ചിരിപ്പിക്കുന്ന ആൾക്കാരാ.
അതുകൊണ്ടാ ഇവിടെ വന്നിരിക്കുന്നത്.
എന്നെ ചക്കടക്കനല്ലേ വിളിച്ചിരുത്തിയ.
ഓക്കെ, അതായത് ഇപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ജഡ്ജസിനെയൊക്കെ ട്രോൾ ചെയ്യണ്ടല്ലോ നിങ്ങളുടെ ഓരോ സ്കിറ്റിലും. അപ്പം അത് അവരെങ്ങനെ എടുക്കണേ? അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിക്കാണോ?
ആ അങ്ങനെ അങ്ങനെ നമ്മൾ എടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നെഗറ്റീവ് അടിക്കുക, അവർക്ക് ഇഷ്ടപ്പെടില്ല.
ആ
അതാ
പിന്നെ അവരായിട്ട് നമ്മളങ്ങനെ നെഗറ്റീവ് അടിക്കില്ല, നല്ല അവർക്കും കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിലേ ചെയ്തിട്ടുള്ളൂ.
ആ അത് രീതിയിലേ ചെയ്തിട്ടുള്ളൂ. ഭയങ്കരമായിട്ട് ഇത് അവർക്കും ഇതായും.
ഇതാവും, ലിമിറ്റുണ്ട്,
അതൊരു ലിമിറ്റ് ഉണ്ട്, അത് നിങ്ങൾ ക്രോസ് ചെയ്തിട്ടില്ല.
ആ ലിമിറ്റുണ്ട്, സത്യം ലിമിറ്റുണ്ട്.
ക്രോസ് ചെയ്തിട്ടില്ല.
കുറേ പേര് പറഞ്ഞു ക്യാമറ ഓഫ് ആക്കി കഴിയുമ്പോൾ അവരെന്തോ കുനിച്ചിർത്തി നിങ്ങൾ ഇടിക്കും എന്നൊക്കെ നമ്മുടെ
ഏയ് അങ്ങനെയൊന്നുമില്ല,
അയ്യ അങ്ങനെയൊന്നുമില്ല.
എഡിറ്ററൊക്കെ പറയണ്ടായി അങ്ങനെ.
ഇല്ല ഇല്ല.
നമ്മളിറങ്ങുമ്പം നമ്മളടുത്ത
അതിനെ കട്ടുപിടിക്കാൻ നമ്മൾ പോവേല്ലേ,
അപ്പൊ തന്നെ ഇറങ്ങിയല്ലേ നമ്മള്
അപ്പൊ തന്നെ വിട്ടോ.
പൈസ തന്നെ ഇറങ്ങുക.
ഇങ്ങനെ. അതായത് ചുമ്മാ തമാശക്ക് നിനക്ക് തരാട്ടാ എന്നൊക്കെ പറഞ്ഞ് ജഡ്ജസ് ഇടുന്ന അതല്ല
ഇനിയിപ്പോ നിങ്ങള് സിനിമയുടെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
പോസ്റ്ററൊക്കെ വരാറുണ്ട് ഫോണിൽ, അല്ലാതെ ഒന്നും.
ഞാനോടത്ത് ഓൾറെഡി ഒരു പടത്തിന് പോസ്റ്റർ ഇറങ്ങി, അത് ഏതാന്ന് ചോദിക്കാൻ തന്നെയായിരുന്നു.
സിനിമ കോമഡി അടിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചില്ല പോസ്റ്റർ അടിക്കുമെന്നേ, ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
എങ്ങനെയുണ്ട്?
അത് കൊള്ളാം, അത് വെറൈറ്റി ആയിരുന്നു അത്.
അല്ല, സിനിമയൊന്നും കിട്ടിയിട്ടില്ല, സിനിമയൊന്നും വന്നിട്ടില്ല. ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. ഒരു നല്ല സിനിമ
എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടോ ലൈക്ക് ഓഫർ?
അല്ല ഉണ്ടെങ്കിൽ വിളിക്കണേ.
നമ്മുടെ നമ്പർ താഴെ എഴുതിയിട്ട് ഡീറ്റെയിൽസ് ഒക്കെ അവസരത്തിന് വേണ്ടി
നിങ്ങളുടെ ഡ്രീം എന്ന് പറഞ്ഞാൽ അതാണോ,
ആ അതാണല്ലോ,
തേടുന്നു.
സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ്.
അതാണല്ലോ അതിന്
ഒരു ബിഗ് സ്ക്രീനിൽ കാണണം. അത് അമ്മയുടെ ആഗ്രഹം അതായിരുന്നു, അമ്മ ഇപ്പം ഇല്ല.
എനിക്ക്
ഓ, നിങ്ങളുടെ ഇപ്പം ഈ ഒരു കോമ്പോയുടെ ആണെങ്കിലും സ്കിറ്റിൻ്റെ ആണെങ്കിലും പബ്ലിക് റെസ്പോൺസ് എങ്ങനെയൊക്കെയാണ് നിങ്ങൾ എടുക്കണേ?
നേരത്തെയൊക്കെ ഞാൻ ഷെഡ്യൂളിൽ, അതായത് ബമ്പർച്ചി വന്ന വന്ന ടൈമൊക്കെ ചിലപ്പോൾ ഞാൻ ശ്രീതാൻ്റെ കൂടെ ഒക്കെ പോകാൻ വരെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര അസൂയ ഇങ്ങനെ കാണുമ്പോൾ, മറ്റേ വിലാസിനി വിലാസിനി എന്നെ ആർക്കും മനസ്സിലാവണ്ട.
ആ
അങ്ങനെ ഇപ്പോഴും എല്ലാവർക്കും മനസ്സിലാവുന്നത്. കാരണം ഞാൻ മീശയൊക്കെ വെച്ചിട്ടൊക്കെ ആയിരിക്കും ഫുള്ള് സ്കിറ്റ് ചെയ്യുന്നത്. അപ്പം ആ എന്തെങ്കിലും കാണും.
പിന്നെ അല്ലെങ്കിൽ ഹെയറും പൊട്ടും കമ്മലൊക്കെ ഉണ്ടാവും.
ശ്രീതാനെ പെട്ടെന്ന് കണ്ടുടനെ ആൾക്കാർക്ക് മനസ്സിലാവും.
ആ അതെ അല്ലേ?
വിലാസ് ഫീമെയിൽ ആണെങ്കിൽ പോലും പെട്ടെന്ന് മനസ്സിലാവും.
ആ ആ ആ
പക്ഷെ
ഇങ്ങനത്തെ ഓഞ്ഞ മുഖം വേറെ ഒരിടത്തും ഇല്ല.
പക്ഷെ എന്നെ കണ്ടിട്ട് ഭയങ്കര പിന്നെ
സീസൺ വണ്ണിൽ ഇതുപോലത്തെ മുഖം വേറെ ഒരിടത്ത് വന്നിട്ടില്ലായിരുന്നേ.
ആ ആ ആ
സീസൺ ഞാൻ അങ്ങനെ അയച്ചപ്പോൾ അങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു, സീസൺ വണ്ണിൽ ഞാൻ മാത്രം ഇങ്ങനത്തെ ഒരു മുഖം കോമഡി മുഖം ഈ കോമിക് ഫിക്സ് ഉള്ളതെന്ന് വിചാരിച്ചു.
സീസൺ ടു ഒരു കോമിക് ഫേസ്.
സീസൺ ടു ആയപ്പം ഇതുപോലത്തെ മൂന്ന് നാലെണ്ണം വന്നു.
ആണോ? ഇപ്പൊ നിങ്ങൾ ആളുകൾ തിരിച്ചറിയേണ്ടെന്ന്.
കുറച്ച് ചിലവരിങ്ങനെ നോക്കും, സൂക്ഷിച്ച് നോക്കും. അപ്പം നമ്മൾ ഇങ്ങനെ നോക്കിയിട്ട് അത് തന്നെ
അതന്നെ.
അത് തന്നെ അത് തന്നെ.
ഒരിക്കൽ ഞാൻ കോട്ടയത്തേട്ട പോയപ്പോഴേ ഞാൻ പ്രൈവറ്റ് ബസ്സിൽ കയറിയിട്ട് സ്റ്റാൻഡിലോട്ട് പോവുക. അപ്പോൾ ഒരു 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 വയസ്സായൊരു മാമൻ ഞാൻ വന്ന് ഇങ്ങനെ ഇരുന്നതും പുള്ളി ഇങ്ങനെ കൈ തന്ന്, ഞാൻ കൈ കൊടുത്ത് കാണാറുണ്ട്, ചോദിച്ചവരുമില്ല ഞാനാണെന്ന്, കാണാറുണ്ട്, ഓക്കെ.
നിങ്ങളിപ്പോൾ ഈ ഒരു ഓരോ സ്കിറ്റിലുള്ള ഓരോ മോഡുലേഷൻ, ബിഹേവിയർ ബിഹേവിയറൽ ചേഞ്ചസ് ഒക്കെ, അതായത് ഇപ്പം ഡോക്ടറിൻ്റെ സാധനമാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം അമലിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ലൈക്ക് ഫീമെയിൽ റോൾസ് ഒക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അപ്പം സൗണ്ടൊക്കെ മാറണ്ടേ?
ആ ആ ആ ഞാൻ വിലാസിനി ടോണ് കളിച്ച്
ആ പുള്ളിക്ക് രണ്ട് മൂന്ന് ടോണുണ്ട്.
അതാ ഞാൻ ചോദിക്കാൻ വന്ന,
വിലാസിനി ആ
അതാ അതാ പ്രശ്നം.
ഇതൊക്കെ കയ്യിൽ നിന്ന് ഇടണയാണല്ലേ?
ആ അത് ഇല്ല ഇല്ല, ആ ടോൺ ഞാൻ ടോണൊക്കെ എൻ്റെ ഇതിൽ തന്നെ എടുക്കണത്.
വേറെ ആരെങ്കിലും പറഞ്ഞു തന്നെയാണോ ഇങ്ങനെ ചെയ്യണം?
ഒരു ക്യാരക്ടർ എടുക്കുമ്പോൾ പുള്ളി ടോണും കൂടെ മാറ്റുമ്പോൾ ടോട്ടലി ഡിഫറെൻ്റ് ആവും.
ആ ആ ആ ഡിഫറെൻ്റ് ആവും. ആ
അത്
അങ്ങനെ
ഒന്ന് ചെയ്യോ ഡിഫറെന്റ് സാധനങ്ങൾ?
പഠിക്കാൻ ഞാൻ ഒരു അല്ലേ ഞാൻ വിലാസിനി കളിച്ചിട്ടുണ്ട്. വിലാസിനി
എന്നാ കൊറേ എന്നാ കൊറേ ചെല്ല പെരാണ്ടിക്ക് എന്നാ കൊറേ ഡാ എന്തടാ ഇരിക്ക?
എന്ന് പറഞ്ഞ് ഫുള്ള് സ്കിറ്റ് കളിക്കണം,
ആ ആ
ഈ ഒരു സൗണ്ടിൽ തന്നെ മൊത്തം സ്കിറ്റ്
മൊത്തം സ്കിറ്റ്. സാധാ പറയാൻ പറ്റൂലല്ലോ.
ഓ ആ ആ ആ
അപ്പോൾ ആ വിലാസിനി തന്നെ അങ്ങനെ കളിച്ച് പോകണം. ഡോക്ടറോടെ കളിക്കുമ്പോൾ
അപ്പൊ നമുക്ക് നല്ല ഒരു ചോദ്യമാണ് ചോദിച്ചത്, നമുക്ക് ഇനി ഇനിയും ചോദിക്കാം.
അതിലോട്ട്
ആ
എന്ന് ഇങ്ങനെ കളിക്കണം.
തുടക്കം തൊട്ട് അവസാനം വരെ ഇത് തന്നെ.
അപ്പോൾ പഠിക്കാൻ ഓർമ്മയും വേണം, ഇതും വേണം, ഡയലോഗ്
ഓ ആ
ഇതും വേണം.
പിടിക്കണം.
ഇതും മനസ്സിൽ വെക്കണ്ട, അല്ലെങ്കിൽ എപ്പോഴേലും നമ്മുടെ ആയി പോയാലാ.
ആ ശരിയാ,
ആയിപ്പോയി ആയിപ്പോയി
ആ ശരിയാ.
അമലിനാണെങ്കിലോ?
എനിക്ക് ഞാൻ സൗണ്ടായിട്ടില്ല, പക്ഷെ ഫീമെയിൽ ചെയ്യുമ്പോ എന്തെങ്കിലും ആ
ഇല്ല, ഒരു ചേഞ്ച് ഉണ്ട്, അതൊന്ന് പറയോ?
ഒരു ഒരു വോയിസിനെ സുഖിപ്പിച്ച്
ആ സൂചിപ്പിച്ച് ആ സൂചിപ്പിച്ച്
ഏട്ടാ എന്താ
എന്താ
എന്തായിട്ടാ അങ്ങനെ.
പോടാ. ഓക്കെ, മറ്റേ ആ ക്രിഞ്ച് ഫെസ്റ്റ് ഇല്ലേ നമ്മുടെ പിക്കപ്പ് ലൈൻസ്, അതെങ്ങനെയാ നിങ്ങൾ ആ ഡയലോഗൊക്കെ വന്നത്?
ആ അതെ. ആ
അല്ലെങ്കിൽ ആ പിക്കപ്പ് ലൈൻസ് ഒക്കെ ആരുടെ ആയിരുന്നു ഐഡിയ?
അത് സൈൻ ചേട്ടനാണ് നമ്മുടെ ഗ്രൂമർ. പുള്ളിയാണ് അതിൻ്റെ ഒരു ഐഡിയ തന്നെ കൊണ്ടുവന്നത്, നമുക്ക് ഇങ്ങനെ ഒരു സാധനം ചെയ്യാം, ക്രിഞ്ച് അടുപ്പിക്കാൻ കണക്കിന്.
ഓക്കെ കാണുമ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴേ ഇവരിന്ന് കളിക്കുമ്പോൾ ക്രിഞ്ചല്ലേ ഞാൻ ബാവേ കേൾക്കുമ്പോൾ തന്നെ നമ്മളിവിടെ നിന്ന് ഫാസ്റ്റായി കളിച്ചോണ്ടിരിക്കുമ്പോൾ ഇവരവിടെ
അല്ല സൈൻ ചേട്ടൻ നമ്മളിങ്ങനെ നമ്മൾ എല്ലാം പറഞ്ഞിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരിതാ. അപ്പൊ സൈൻ ചേട്ടൻ തന്നെ പറയും എന്തൊക്കെയാണ് ഞാൻ പറയുന്നേ. പിക്കപ്പ് ലൈൻ നമ്മൾ ഒരുമിച്ചിരുന്ന ചേട്ടാ ഇങ്ങനെ പറയാം, ഇങ്ങനെ അവിടെ ഒരു പിക്കപ്പ് ലൈൻ പറഞ്ഞേ, അങ്ങനെ അങ്ങനെ ഇരുന്നൊക്കെ അങ്ങനെ ആലോചിച്ച് കിട്ടും.
ആ അങ്ങനെ ആലോചിക്കണേ. ആ
ഗ്രൂമേഴ്സ് നമ്മളെ അവിടെ ഹെൽപ്പ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
നല്ല സപ്പോർട്ട്.
നല്ല സപ്പോർട്ട് ഉണ്ടല്ലേ. അതുപോലൊരു ചില
വിഷ്ണു ഗോ നമ്മളെ ഗ്രൂമർ ഫസ്റ്റ് വിഷ്ണു ചേട്ടൻ, വിഷ്ണു ഗോപാല്, പിന്നെ സജനണ്ണൻ,
വിഷ്ണു വിഷ്ണുഗോപാൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കും ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ ദിനേശ് ചേട്ടനുണ്ട്.
പിന്നെ ദിനേശ് ചേട്ടനുണ്ട്.
ആ അതുപോലെ ഇപ്പം ഈ പിക്കപ്പ് ലൈൻസിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ചില ഡയലോഗുകൾ ഭയങ്കര രസമാണ്. ഇപ്പൊ ഒരെണ്ണം ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ, എന്തിനാടാ വല്ലോന്റെയും പെയിന്റിന്റെ താഴെ എൻ്റെ ഒപ്പ്, അങ്ങനത്തെ ഡയലോഗ്സും.
ആ അത് ഇന്ന് ഞാൻ സംസാരിച്ചേ ഉള്ളൂ, ഇന്ന് ഞാൻ ആലോചിച്ചതാ കൗണ്ടർ.
അതന്ന് പറഞ്ഞപ്പോ ആ ഡയലോഗ് ആരുടെ? നമ്മുടെ തന്നെയായിരുന്നോ? ഓക്കെ.
ഞാൻ പറഞ്ഞു സൈൻ ചേട്ടൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു സാധനം കൊടുത്താൽ കൊള്ളായിരിക്കും, എടാ അത് കൊള്ളാം, അത് ആഡ് ചെയ്തോ അങ്ങനെ പറഞ്ഞു.
ആ ആ സ്റ്റേജിൽ വെച്ചിട്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തെറ്റാതെ ഓൺ the സ്പോട്ടൊക്കെ എന്തെങ്കിലും വരുമല്ലോ ഇപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യും
അതേ ഉള്ളു,
അതൊക്കെ. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ആ സമയത്ത് ഏ ഇതെന്താ കാണിക്കണേ നമ്മള്
നമ്മളല്ല
എന്തെങ്കിലും പ്ലേ ഇടുമ്പോൾ എന്തെങ്കിലും കാണിക്കണമല്ലോ. നമുക്ക് ഇവരെ നോക്കി നമുക്ക് അവിടെ പൈസ ഉണ്ടാക്കണ്ടേ, പൈസ വല്ലതും വേണ്ടേ, വല്ലതും ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് അവരെ ചിരിപ്പിക്കണമല്ലോ.
ഉറപ്പായിട്ടും അതെ.
അപ്പോൾ എന്തെങ്കിലും സാധനം കൈ തരുമ്പോൾ കൂടെ നിൽക്കുന്നവൻ സപ്പോർട്ട് ചെയ്യണം.
ആ
ഒരു സ്കിറ്റ് നോക്കും നമ്മൾ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോന്ന്, എങ്കിൽ നമ്മൾ കളിക്കും.
ആ ഉം.
അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ കൈ നിട്ട് കൊടുക്കാൻ കളിക്കും.
നമ്മളെ ഇതിലും ഒരിതുണ്ടായിരുന്നു നമ്മ മറ്റേ ആദ്യ രാത്രിയില്.
ഉം, ഉം, ഉം.
അപ്പം മറ്റേ ജാപ്പനീസ് എനിക്ക് ഇടാൻ പറ്റിയില്ല അത്.
അതില്ല
പക്ഷേ
ജാപ്പനീസ് അതെന്തായിരുന്നു ആ വാക്ക്? കൊമ്പൂച്ചേ?
കൊമ്പൂച്ചി
റംബോച്ചെ
കൊമ്പൂച്ചേന്ന്
എന്തായിരുന്നു?
കൊനച്ചിവ കൊനിച്ചിവ ആ ഞാൻ അത്
കൊനിച്ചിവ
കൊനിച്ചിവ.
എനിക്ക് കിട്ടില്ല അത്.
ഉം.
അതായത് ഞാൻ പറഞ്ഞ് അങ്ങ് പോയിട്ട് ശ്രീധരൻ ഇവിടെ വന്ന് പറയണം കൊനീച്ചിവ
ഉം.
അപ്പൊ ഇവൻ ഇവിടെ ഇത്രയും കളിച്ച് കളിച്ച് വരാനേ
എന്ന്. ഞാൻ കളിച്ച് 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 ഇവിടെ വരണം.
ഉം, ഉം, ഉം.
പക്ഷേ ഞാൻ തിരിഞ്ഞിങ്ങനെ വന്നിട്ട് എനിക്കും കത്തിയില്ല അത്.
എനിക്ക് കിട്ടണില്ല.
ആ.
അല്ലെങ്കിൽ ഞാൻ ഇട്ട് കൊടുത്തേനെ, എനിക്ക് ജാപ്പനീസ് എന്തെങ്കിലും പറഞ്ഞു തരുമെന്നേ.
ആ. ആ.
എനിക്കും കത്തിയില്ല.
ആ.
പിന്നെയാണ് ശ്രീധരൻ തിരിഞ്ഞ് കൊനിച്ചിവ എന്ന് പറഞ്ഞത്.
എനിക്ക് ഓർമ്മയുണ്ട് ഈ വാക്ക് എന്താണെന്ന്.
ആ, ആ, ആ.
ഇനിയിപ്പോ ഇങ്ങനെ വല്ല വേറെ വല്ലതും ആയി പോവോന്ന് മനസ്സിലേ ഞാൻ അഭിനയിച്ചോണ്ടിരിക്കും അത്.
അയ്യോ.
ഇങ്ങനെ നമ്മളിങ്ങനെ ഞാനും ഇങ്ങനെ നടക്കുക, അവിടെ ഒരു ഗ്യാപ്പുണ്ട്.
അതെന്തുവായിരുന്നു ഞാൻ ഇങ്ങനെ ആലോചിക്കണേ. അവസാനം തിരിഞ്ഞ് ഞാൻ ഇങ്ങനെ കാർത്തിയെ നോക്കിയപ്പോ കിട്ടി കോനിച്ചിവാ. വേറെ എന്തോ ആണ്, പക്ഷെ ആ കറക്റ്റ് അതുപോലെ തന്നു.
ആ
ഞാൻ കറക്റ്റാ കളിച്ച് ഓക്കെ.
ആ, ആ വേർഡിന് മീനിങ് എന്താ?
ജാപ്പനീസിൽ നമസ്കാരം ഒന്ന്
നമസ്കാരം ഒന്ന്
നമസ്കാരം എന്ന്. ഇതാണ് കൊനിച്ചി.
ഗ്രീറ്റ് ചെയ്യുന്നു.
നിങ്ങളിപ്പോൾ ഒരു സ്കിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എങ്ങനെയാ ആ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാവുന്നത്? എങ്ങനെയാ? നിങ്ങൾ തന്നെയാണ് സ്ക്രിപ്റ്റ് എഴുതി സെറ്റാക്കണേ?
നമ്മളും അതുകൊണ്ട് ഗ്രൂമേഴ്സും ഉണ്ട്, നമ്മളും ഉണ്ട്,
ഗ്രൂമേഴ്സ് ഉണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യും,
ഉം.
സപ്പോർട്ട് ചെയ്യും.
എല്ലാവരും ഉണ്ട്.
അപ്പം ഐഡിയ ഇന്ന ചെയ്യാന്നുള്ള ഐഡിയ ഒക്കെ ആരാ കൊണ്ടുവരണേ?
മാക്സിമം ശ്രീധരനായിരിക്കും കൊണ്ടുവരുന്നത്.
അതെല്ലേ?
കണ്ടന്റ് കണ്ടന്റ് കൊണ്ട് കിട്ടും.
കണ്ടന്റുകൾ ഇങ്ങനെ ഓരോന്ന് കിട്ടും.
ആ.
ചിലപ്പോൾ ഗ്രൂമേഴ്സ് അയച്ചിട്ടുണ്ട്, ഒരുപാട് ഗ്രൂമേഴ്സ് ഉണ്ട്.
ഗ്രൂമേഴ്സ് തരും. നമുക്ക് നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചോദിക്കും.
ഓ, അവർ കൊണ്ട് തരും.
ഗ്രൂമേഴ്സ് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അങ്ങനെ
നമ്മൾ കൗണ്ടർ പിടിക്കാൻ പറ്റും. ഞാൻ അങ്ങനെ കൗണ്ടർ എന്തെങ്കിലും പറയും ഇങ്ങനെ ഇരുന്ന് ചിലപ്പം
ഉം, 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 ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴാണ് കിട്ടുന്ന ഓരോന്ന്. അപ്പോൾ അതിനെങ്ങനെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വയ്ക്കും.
ആ, ആ, ആ.
പിന്നെ ലാസ്റ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും നമുക്ക് വേണ്ടെന്ന് തോന്നണമെങ്കിൽ നമ്മളത് മാറ്റും, ബാക്കിയെല്ലാം ഇട്ട് അങ്ങനെ
ആ, ആ, ആ. അപ്പം നമ്മുടെ ആ ഒരു നാച്ചുറൽ സാധനത്തിൽ നിന്ന് നല്ലതൊക്കെ
ആ
ആ അത് കിട്ടിക്കുന്നു.
എടുക്കുന്നു.
എടുക്കുക. അങ്ങനെ
ആ, അല്ലാതെ നമ്മൾ ഓൾറെഡി സ്ക്രിപ്റ്റ് എഴുതി വെച്ച് പറയല്ല.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ചിലർ വന്ന് സ്കിറ്റ് കളിക്കുമ്പോൾ മൊത്തം ബുക്കിൽ എഴുതും, എഴുതി
ആ.
സ്ക്രിപ്റ്റ് ആദ്യം തൊട്ട്
വെച്ചിട്ട്
ഉവ്വ് ഉവ്വ.
അവസാനം വരെ
ആ.
ഒന്ന് എഴുതും. പക്ഷെ നമുക്കങ്ങനെ എഴുതിയിട്ടേ തെറ്റിപ്പോവും. ആ വാക്ക് നമുക്ക് കിട്ടിയില്ലെങ്കിൽ മൊത്തം കയ്യിൽ നിന്ന് പോകും.
ഉം. ഉം.
ഇതിപ്പോൾ ഒരു പോയിന്റ് മാത്രം എഴുതും. ഈ പോയിന്റിൽ എനിക്ക് കഥ പറയാം, എന്ത് വേണം കഥ പറഞ്ഞിട്ട് അവസാനത്തെ ഒരു പോയിന്റ്
ഉം.
കൗണ്ടറിൽ കൊണ്ട് നിർത്താം.
നിർത്താം.
ഉം, ഉം.
അടുത്ത
കൗണ്ടറാണ് മെയിൻ.
അതെ, അതെ, അതെ.
അങ്ങനെ
അടുത്തതും പറയാം. നമ്മളിപ്പോൾ ഒറ്റ പേപ്പറിലാണ് ഇങ്ങനെ സ്കിറ്റ് എഴുതുന്നത്.
ഉം.
ഓരോ ഓരോ ഇത് എന്താ ഒരു ക്യൂ പോലെ എന്തെങ്കിലും എഴുതി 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 വയ്ക്കുക.
ആ ക്യൂ പോലെ എഴുതി വെച്ചേക്കും.
ഉം, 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 ഉം. മാക്സിമം എത്ര സമയമൊക്കെ പ്രാക്ടീസ് ചെയ്യാ?
വാഗടിക്കും വരെ
അതിനെ ഇങ്ങനെ പറഞ്ഞു നോക്കും, പറഞ്ഞു പറഞ്ഞു നോക്കുമ്പോൾ അങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ
പറഞ്ഞു പറഞ്ഞു നോക്കും, നോക്കാം എന്ന് പറയുമ്പം
ആ.
അത്ര തന്നെ. ചേട്ടൻ പറയണ്ട ഒന്ന് പറഞ്ഞു നോക്കാം, പറഞ്ഞു നോക്കാം. അപ്പം ഞാൻ ചെന്ന് പറയും ചേട്ടാ ഒന്ന് പറഞ്ഞു നോക്കാം.
പറഞ്ഞോ, അത്രേ ഉള്ളൂ.
ഈ പ്ലേ ഒന്നും നമുക്ക് പ്രാക്ടീസ് സമയത്ത് കിട്ടൂല.
അത്ര തന്നെ.
ആ പ്രോപ്പർട്ടി ഇതെല്ലാം ആ സമയത്ത് ആ സ്ഥലത്തേ കിട്ടുള്ളൂ,
ഓ, ഓ, ഓ.
ഫ്ലോറിൽ
ഉം.
ഫ്ലോറിലേ കിട്ടുള്ളൂ.
ഓ.
ഷൂട്ട് സമയത്ത് കിട്ടത്തുള്ളൂ.
Okay, okay.
അപ്പം നമ്മൾ ജസ്റ്റ് ഡയലോഗെല്ലാം
അപ്പൊ അതിന് മുമ്പ് നമ്മള് ആ.
ഡയലോഗ് മാത്രം പഠിച്ചിട്ട് ബാക്കി
സെറ്റ് ചെയ്തങ്ങ്
അവിടെ
പ്ലേയും ഇതെല്ലാം അവിടെ നിന്നിട്ട് കളിക്കുന്നത്
അവിടെ എന്താണോ
ഒരു ഫ്ലോയിൽ അങ്ങ് ചെയ്യും.
ആ ഫ്ലോയിൽ അങ്ങ് കിട്ടിപ്പോകും.
ഇത് പുള്ളിയുടെ കയ്യില്ല, എൻ്റെ കയ്യില
ആ.
പ്ലേ വല്ല വന്നെങ്കിൽ ഞാൻ അങ്ങ് എടുക്കും.
എടുക്കും. അതല്ല പുള്ളിയുടെ പിടിച്ചിരിക്കാൻ പാടാ. എന്തെങ്കിലും കയ്യിൽ നിന്നിട്ടാ നമുക്ക് ചിരി വരും കിറ്റ് കളിച്ചോണ്ടിരിക്കുമ്പോ.
ആ, അയ്യോ സത്യല്ലേ?
ഇവൻ പാട്ട് പാടും, ഇവന്
ആ, ആ കഴിവുണ്ട്. അത് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്.
കഴിവുണ്ട്. പക്ഷേ ഇവൻ ഇവൻ നമ്മൾ സ്കിറ്റിന് കയറുന്ന മുമ്പേ നമ്മളിപ്പം എൻ്റെ മനസ്സിൽ ഇന്ന കൗണ്ടർ ഇതാണ്, ഇന്ന സാധനം ഇതാണ്, ഞാൻ പഠിക്കും ഇങ്ങനെ അലിച്ചോണ്ടിരിക്കും.
ഉം.
ആ സമയത്ത് ഇവൻ
ഉം.
എനിക്ക് സ്കിറ്റ് വലിയ ടെൻഷൻ കാണൂല.
ഇവൻ സ്കിറ്റ് ടെൻഷൻ ഇല്ല, ഇവൻ പാട്ടിന് ഇന്ന മീറ്ററാണോ ഇതാണോ.
ആ.
ഞാൻ പറഞ്ഞു എന്തുകൂടെ
ആ.
എനിക്ക് ഭയങ്കര ഭയങ്കര എനിക്ക് ഭയങ്കര പേടിയാ പാട്ട് ഫ്രണ്ട് തെറ്റോ എന്നുള്ള.
ബാക്കിയുള്ളവ ഉരുവിട്ടാണ് കയറണത് അതിനകത്ത്. തുടക്കം
ഞാൻ പേടിച്ച് തന്നെ തെറ്റിച്ചിട്ടുണ്ട് പാട്ട്.
ആ, ആ, ആ.
ആ തെറ്റോ തെറ്റോന്ന് സ്കിറ്റിന് എനിക്ക്. അപ്പൊ ചേട്ടൻ എടാ മറ്റേ കൗണ്ടർ എന്താ? ഞാൻ പറഞ്ഞു ആ ഒരു മിനിറ്റ്
ഇവനായിട്ട് സ്കിറ്റും ടെൻഷൻ ഇല്ല, പാട്ടിനാണ് ടെൻഷൻ.
എന്നാ പാ പാട്ട് പാടാം. ഏ പേടിയുണ്ടോ?
പാടാ ഞാൻ ഫുൾ സപ്പോർട്ട്, ഞാൻ എപ്പോഴും സപ്പോർട്ട്, ഇപ്പോഴും സപ്പോർട്ട് ഞാനാണ്.
അപ്പൊ പേടിയുണ്ടോ? അതൊക്കെ അത്രേ ഉള്ളൂ.
ഓക്കെ,
പാടുന്നു പ്രിയരാഗങ്ങൾ ചിരിമായാതെ നഗരം, തേടുന്നു പുതുതീരങ്ങൾ കൊതി തീരാതെ ഹൃദയം, കണ്ണെത്താ ദൂരത്തെ കൺചിമ്മും ദീപങ്ങൾ നാം കണ്ട സ്വപ്നങ്ങൾ പോ ലൈലാകമേ പൂച്ചൂടുമോ വിടവാങ്ങുമീ രാത്രി തൻ വാതിലിൽ. ഓ ആകാശമേ നീർ പെയ്യുമോ പ്രണയാർദ്രമീ ശാഖിയിൽ ഇന്നിതാ.
ഓ അടിപൊളി മോനെ, ഇത്രയും കഴിവുണ്ടായിരുന്നു.
പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ സപ്പോർട്ടാണ് എപ്പോഴും.
ഏ അത് കണ്ടായിരുന്ന സപ്പോർട്ട്? പാട്ട് പാടി തുടങ്ങി ഇതിങ്ങനെ അതാണ് സപ്പോർട്ട്.
ഇതാണ് സപ്പോർട്ട് ഇല്ല, കൂടെ നിൽക്കും എപ്പോഴും. ഈ പാട്ട് പാടുന്നവരടുത്ത് അടുത്ത് നിൽക്കാനായിട്ട് അറിയാമോ?
അതൊക്കെ അത്രേ ഉള്ളൂ. ഇല്ല.
പാട്ട് പാടുന്നവർ എന്തെങ്കിലും പാടിക്കൊണ്ടിരിക്കാം. ഈ കണ്ടോണ്ട് ക്യാമറയിലേ നമ്മളപ്പോൾ എന്ത് ചെയ്യും, ഞാൻ സ്ഥിരം അനുഭവിക്കണതാ.
അയ്യോ
ഇവനും അഖില സ്കിറ്റ് കളിക്കുമ്പോഴും അഖിലും ഇവനും സ്കിറ്റ് കളിക്കുമ്പോൾ അഖിലും ഇപ്പോൾ പാടുന്നുണ്ട്,
എന്റെ കൂടെ സ്കിറ്റ് കളിക്കാൻ പറഞ്ഞു.
ആ
ഇവനും പാടുന്നുണ്ട്. ഇപ്പം പാടുമ്പം ഇവർക്ക് പാടാം, എന്ത് വേണം പാടിക്കൊണ്ടങ്ങ് നിൽക്കാം.
ആ അപ്പൊ നമ്മളെന്ത്?
നമ്മൾ അടുത്ത് നിൽക്കണം, നമ്മളെയും ക്യാമറയെ കാണുകയാണ്. നമ്മളെന്ത് ചെയ്യും,
അയ്യോ ശരിയാണ്ടാ.
എത്ര നേരം പറഞ്ഞു.
ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കി കഴിഞ്ഞാൽ അത് വന്നിട്ടേ ഓ പാട്ടിന് ഇഷ്ടപ്പെട്ടാത്തോണ്ടാണ് അങ്ങനെ നിന്നത്. അതല്ല, നമ്മളെന്ത് ആ ഇങ്ങനെ ആക്കണം.
ആ
അതുകൊണ്ടാണ് ഇപ്പം ഞാൻ തന്നെ ഇങ്ങനെ നിൽക്കും, സപ്പോർട്ടാണെന്ന് സെയിം സെയിം.
ഇതാണ് സേഫ് സൈഡ്.
എനിക്ക് എന്തെങ്കിലും എനിക്കും ചെയ്യാമല്ലോ. നൈലാകമേ.
നീ പാടണ്ടല്ല.
ഞാൻ പിന്നെ പയ്യന്മാർ പാടട്ടെന്ന്
ഓഹോ.
ഇപ്പൊ പാട്ട് പാടൂന്ന് പറഞ്ഞല്ല, ശ്രീജിത്ത് പാടണ്ട, വിലാസിന് പാടട്ടെ.
വിലാസിന് ഞാൻ ഈ പാരഡി ഗാനമൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന ചിലപ്പം ചില സമയത്ത് നമുക്ക് കൗണ്ടർ കുറവാണെങ്കിൽ പാരഡി ഗാനം ഇട്ട് സമയം കൂട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന സെറ്റപ്പാണ് പാരഡി ഗാനമൊക്കെ. അപ്പം ഞാൻ അവാർഡ് ഷോ
പണ്ടുള്ള സീസൺ ഒന്നിലുള്ള സ്കിറ്റിൽ മൊത്തം പാരഡി ഉണ്ട്.
പാരഡി.
ശ്രീതാന്റെ സ്കിറ്റിൽ എല്ലാത്തിലും ഉണ്ട്.
ഞാൻ പാരഡി ഇട്ടു. അപ്പോൾ വിലാസിനി മറ്റേ ഇതിൽ അവാർഡ് നൈറ്റിൽ വന്നപ്പോൾ ഒരു സാധനം പാടി
ആര് ആരാണ് എന്റെ ചുണ്ണാമ്പ് എടുത്തേ? നീയാ പറപ്പി എന്റെ മുറുക്കാൻ പൊതി എടുത്ത്. ആരടാ എന്റെ ചുണ്ണാമ്പൊക്കെ എടുത്തോണ്ട് പോയത് ഇവിടുന്ന്?
എന്നാ പറ അപ്പം എനിക്ക് എൻട്രിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് പാട്ടിട്ട് പോകും.
ആ, നൈസായിരുന്നു.
അതാകുമ്പോൾ
ആ, അതുപോലെ നിങ്ങളിപ്പോൾ ഫസ്റ്റ് കളിച്ച സ്കിറ്റ് ഇപ്പം നിങ്ങൾ കാണാണ്, അതും ഇപ്പം കളിച്ചതും തമ്മിലുള്ള ഒരു വലിയ ഡിഫറൻസ് ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും?
കുറേ പഠിച്ച് നമ്മൾ സത്യം പറഞ്ഞ കുറേ ഇതെങ്ങനെയാണ് കളിക്കേണ്ടത്, ഇനി ഇങ്ങനത്തെ നിൽക്കും
ഉം.
ലൈഫിലും കുറേ പഠിച്ച്.
ലൈഫിൽ പറയാൻ പറ്റും.
ഉം.
ഞാൻ ഫസ്റ്റ് പറയണമെന്ന് ആർക്കും മനസ്സിലാവില്ല.
ഉം.
സാബുണ്ണായാലും മഞ്ജു ചേച്ചി നസീർക്കായാലും പറയും എന്തുകൂടെ പറയണം, ഫാസ്റ്റ് ആണല്ലോ ഫാസ്റ്റ് ആണല്ലോ എന്ന്. അത് പിന്നീട് പിന്നീട് ഇപ്പം മനസ്സിലായി.
ഉം, ഉം.
ഞാൻ കണ്ട കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ പറയണമൊന്നും മനസ്സിലാവില്ല. ഇപ്പം ചിലപ്പോഴും എൻ്റെ സംസാരം അതാ ഫാസ്റ്റായിട്ട് ഞാൻ ഇപ്പം സംസാരിക്കുന്ന ചിലപ്പോൾ മനസ്സിലായി കാണുമെന്നൊക്കെ അറിഞ്ഞൂടാ.
ഉം. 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 മനസ്സിലായി മനസ്സിലായി.
ഫാസ്റ്റാണ് ഞാൻ, കുറച്ച് ഫാസ്റ്റാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാവരും പഠിച്ച് ശ്രീധരൻ്റെ ആ
ആ ഇപ്പോൾ ഞാൻ എൻ്റെ ഞാൻ ഇങ്ങനെയാണെന്ന് മനസ്സിലായി
ആ, മനസ്സിലായി.
അവർക്കറിയാം. ആ അപ്പോൾ ചേട്ടൻ സ്കിറ്റ് കളിക്കുമ്പോൾ തന്നെ പറ കേൾക്കാം,
ആ ആ, ഞങ്ങൾ
ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും.
ഞാൻ ഫാസ്റ്റായിട്ട് പറ ഞാൻ പറയും ഡാ സ്കിറ്റ് കളിക്കുമ്പോൾ കൂടെ ആര് സ്കിറ്റ് കളിച്ചാൽ ഞാൻ
ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട് ഇത്.
അപ്പം എൻ്റെ അടുത്താണെങ്കിൽ പോലും പറയും, എടാ ഞാൻ അഥവാ സ്പീഡ് ആവുന്നുണ്ടെങ്കിൽ നീ ഒന്ന് സ്കിറ്റിൻ്റെ അകത്ത് എന്നെ ഉൾപ്പെടുത്തി പറയണം,
പറയും
ആ
നിങ്ങൾ എവിടെ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്, ഒന്ന് പതുക്കെ പറ, എനിക്ക് എന്നെ മനസ്സ് എനിക്ക് മനസ്സിലാവുന്നില്ല
എനിക്ക് മനസ്സിലാവില്ല
ആ ആ ആ ആ ആ
എന്ന രീതിയിൽ പറഞ്ഞ്
പറയുമ്പം എനിക്ക് മനസ്സിലാവും.
ഓ, അതെ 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 അതെ.
അപ്പം ഞാൻ അത് പതുക്കെ കളിക്കും
ആ, അപ്പം ആ ഒരു ഇതിലും വന്നോളും.
അങ്ങനെ. ആ
എന്നോളും അത് ആ രസമായിട്ട് പോയിക്കോളും.
ആ,
ഇപ്പം മനസ്സിലായി കുറേ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം
അമല് പറഞ്ഞില്ല ആ ഒരു ഡിഫറൻസ് എന്താ ഫീൽ ചെയ്തേ ഫസ്റ്റ്?
ആ ഡിഫറൻസ് ഇപ്പം ഭയങ്കര ഇതുണ്ട്. കാരണം ഫസ്റ്റ് ഞാൻ റീലൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഇപ്പം ഡബിൾ രണ്ട് മൂന്ന് വേഷം ഉണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ നിൽക്കുന്നത്.
ഉം, ഉം. ഉം.
അപ്പം ട്രൈപ്പോഡൊക്കെ എടുത്ത് വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബന്ധുക്കൾ തന്നെ മാക്സിമം, പിന്നെ പകുതി നാട്ടുകാരും ഉണ്ട്.
ആ ആ
അപ്പോൾ ഇവർക്ക് ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പം ആദ്യമൊക്കെ ഇറങ്ങുമ്പം ഒരുമാതിരി കളിയാക്കി, എടേ എന്നെ കൂടെ എടുക്കോ, എന്നെ കൂടെ എടുക്കണേ, വീഡിയോ എടുക്കണേ എന്നുള്ള രീതിയിൽ കളിയാക്കിയിട്ട് സംസാരിച്ചു.
ഉം, ഉം.
പിന്നെ ഇതിലൊക്കെ വന്ന് ബമ്പറൊക്കെ അടിച്ച് ഗോൾഡനൊക്കെ അടിച്ചതിന് ശേഷം പിന്നെ ഇതൊക്കെ ആ എടുക്കാം കുറച്ച് ഇത്.
ഉം. ആ ആ
പിന്നെ എൻ്റെ അടുത്ത് വരുമ്പോൾ ഇങ്ങോട്ടൊക്കെ വന്ന് സംസാരിച്ചിട്ടുണ്ട്.
ആ ആ ആ.
എന്നെ കണ്ടിട്ട് എന്നെ സംസാരിക്കാതെ അല്ലെങ്കിൽ ചിരിക്കാതെ പോയ ആൾക്കാർ വരെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഇനി പോകുന്നില്ലേ, ബമ്പർ അടിച്ചോ, എത്ര അടിച്ചു എന്നൊക്കെ സംസാരിച്ചവരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്.
ഇങ്ങോട്ട് വന്ന് സംസാരിക്കാം. ഉം. ഉം. ഉം.
എൻ്റെ ആ സത്യം എനിക്കത് ഭയങ്കര വലിയ കാര്യമാണ്.
അതാണ് നമ്മുടെ ഒരു സക്സസ് എന്ന് പറഞ്ഞാല്. ആ.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ ബമ്പർ ചിരിയിലോട്ടാണ് വന്നത്.
ഉം.
അപ്പോൾ
ഒരു കോഴ്സ് പോലെ,
ഓ,
കോമഡി കോഴ്സ് പോലെ
കോമഡി കോഴ്സ്, അതായത് കോളേജിൽ ചേര ചേരാൻ വേണ്ടി പോയതാ. അപ്പോഴേ അപ്പോൾ അപ്പോൾ
ചെറിയ കുട്ടിയാ.
എന്താണ് പ്രായം എന്നെ എന്നെക്കാളും മൂത്തെന്ന് തോന്നിക്കും. അത്
ഇല്ല, അങ്ങനെ.
ആ നിങ്ങളെ സപ്പോർട്ട് ചെയ്തല്ലേ
നല്ലതല്ലേടാ പറയടാ.
അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് അങ്ങനെ എനിക്ക് ബിസിനസ്സൊക്കെ തുടങ്ങാൻ വലിയ താല്പര്യം ഇല്ലായിരുന്നു ബിസിനസ്സിനൊക്കെ.
ഉം.
ഞാൻ ചെറുതായിട്ട് ഒരു ചെറിയ ബിസിനസ്സൊക്കെ തുടങ്ങി ഈ ബമ്പർച്ചിരി വന്നതിന് ശേഷം.
ആ ആ ആ ആ ഓ അതെ, എനിക്കൊരെണ്ണം കൊണ്ടുവരായിരുന്നു കേട്ടാ.
ടീഷർട്ട് ബിസിനസ്, ഈ ടീഷർട്ട് അതിൻ്റെ ആ കൊണ്ടുവരാം,
വിഷമായി. ഓക്കെ, ആ ഫൈൻ, പറ.
ഞാൻ കൊണ്ടുവരാം, കൊറിയർ അയച്ചാൽ പോരെ.
മതി.
ആ ഇത് അങ്ങനെ കുറേ മാറ്റങ്ങൾ എനിക്ക് എനിക്ക് സ്വന്തമായിട്ടൊക്കെ ഓരോന്ന് ചെയ്യാൻ പറ്റി. അങ്ങനെയൊക്കെ ഇപ്പോൾ അടിപൊളിയായിട്ട്
അടിപൊളി അടിപൊളി അടിപൊളി. നിങ്ങളിങ്ങനെ ഈ പറഞ്ഞാലേ നമ്മൾ ആദ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ പുച്ഛിച്ച ആൾക്കാർ വന്നുകൊണ്ട് പിന്നെ നമ്മളോട് നല്ല പറയുമ്പോ അവിടെയാണ് നമ്മുടെ വിജയം.
ആദ്യം കണ്ട് ചിരിക്കാത്ത ബന്ധുക്കൾ വരെ ഇതിന് വന്നതിന് ശേഷം കാറൊക്കെ വീട്ടിൽ കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് അമലേ വാടാ ഒന്ന് സെൽഫി ഇട, നീ എന്തുവാടെ ഇങ്ങനെ സംസാരിച്ചവരുണ്ട് ഒരുപാടുണ്ട് പറയുന്ന.
ആ ഓ അത് ശരി. ഓക്കെ, അപ്പൊ എന്തായാലും അടിപൊളി. വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാണ്ട്, ഇപ്പൊ കുട്ടനുണ്ട്, അതുപോലെ തന്നെ വിലാസിനുണ്ട്. നിങ്ങൾക്ക് രണ്ടാം കൂടി കോംബോ ഒരു സ്കിറ്റ് ചെയ്യാൻ പാടില്ല കുട്ടനും വിലാസിനിക്കും
അത് നല്ലൊരു ഓപ്ഷനാണ്.
നല്ലൊരു ഓപ്ഷനാണ്, വരുമോ എന്ന്
അല്ലേ?
അത് നോക്കണം.
നോക്കിക്കാണണം.
അത് ഇപ്പോൾ ഒരു ഐഡിയ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി.
Welcome ഉണ്ട്.
കളിക്കല്ലേ, ഇവിടെ നോക്കി നോക്കാം.
പിന്നെ നോക്കാം. വിലാസിനി
കുട്ടാ.
ഈ ടോണിലങ്ങ് പോണം.
ഈ ടോണിൽ പോകണം.
അതെ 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 അതെ.
പക്ഷേ ഇവൻ ഇങ്ങനെ അത് ഇങ്ങനെ ഇതല്ലേ വിലാസി ഇങ്ങനെ നിൽക്കും.
ആ വിലാസിനി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഒച്ചത്തിലും ഭയങ്കര എനർജി ആയിട്ട് നിൽക്കുന്ന സാധനം.
ഓ ഓ
നമ്മൾ ഞാൻ ആ ഒരു സ്കിറ്റ് എന്ന് പറഞ്ഞാൽ താന്ന് ഭയങ്കര നൈസായിട്ട്. അപ്പം അതൊരു പ്രശ്നമുണ്ട്,
ആ ആ ആ
പക്ഷെ നോക്കും എന്നാലും.
നോക്കണം.
ആ ആ ആ ഓക്കെ. അപ്പം എന്തായാലും ഇത്രയും നേരം സംസാരിച്ചതിൽ thank you so much. നിങ്ങളുടെ ഫുൾ ആ ഒരു ഗ്രോത്ത് എനിക്കും അറിയാൻ പറ്റി. നല്ല ഹാപ്പിയാണ് നിങ്ങളുടെ ഈ ഒരു സക്സസ്സിൽ. ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോട്ടെ, പൊളിക്കട്ടെ, സിനിമയിൽ അഭിനയിക്കട്ടെ, എത്രയും പെട്ടെന്ന്
Thank you.
ആ
കുറേ ചാൻസസ് ഇട്ടിട്ടെ കിട്ടും. ഇങ്ങനെയാണ് പോണെങ്കിൽ പിന്നെ കിട്ടാണ്ടിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ വരണം.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
ശരി, thank you so much കേട്ടോ.
ആ.